ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ലൈവിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടന്നിട്ടുണ്ട്. അതിലെ നെവിന് കിട്ടിയ പണിയാണ് ഇപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അടുത്ത വീക്ക് ആ ഒരു പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്ന ഒരു വീക്കാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പണപ്പെട്ടിനെ കുറിച്ച് എന്തായിരിക്കും എന്ന് അഭിപ്രായം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ചിലപ്പോൾ രണ്ട് ലക്ഷമായിരിക്കും, ചിലപ്പോൾ ഏഴ്, ഏഴിന്റെ പണിയായതുകൊണ്ട് ഏഴ് ലക്ഷമായിരിക്കും, ലക്കുണ്ടെങ്കിൽ പത്ത് ലക്ഷം കിട്ടും, അതായിരിക്കും ആ പെട്ടിയിൽ, ചിലപ്പോൾ പെട്ടിയിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ, പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാനുള്ള ഓപ്ഷൻ വന്നാൽ നെവിൻ എന്ത് ചെയ്യും, എടുത്തോണ്ട് പോകുമോ എന്ന് ചോദിച്ചപ്പോൾ നെവിൻ പറഞ്ഞു, പൈസയാണല്ലോ എല്ലാവർക്കും വലുത്, പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ കൊണ്ടുപോകും, എനിക്ക് എന്നാലും ടോപ്പ് ഫൈവിൽ എത്താനാണ് ആഗ്രഹം എന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, കഴിഞ്ഞ വീക്കിലെ പ്രവൃത്തി കാരണം നെവിൻ ഇനി പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല, ഇതൊരു പണിഷ്മെന്റ് ആണ് എന്ന് ലാലേട്ടൻ പറഞ്ഞു.